മുഖ്യമന്ത്രിയുടെ കോൾ സെന്ററിന് നേരെ ഉയർന്ന ലൈംഗിക ആരോപണത്തെപ്പറ്റി ചർച്ച ആവശ്യപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസ് പരിഗണിച്ചത് മുതലാണ് നിയമസഭയിൽ പ്രക്ഷുബ്ധ രംഗങ്ങൾ അരങ്ങേറിയത്. കഴിഞ്ഞ ആഴ്ചത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ശാന്തമായിട്ടായിരുന്നു തുടക്കം. ആഭ്യന്തരമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും മറുപടിയോടെ സ്പീക്കർ പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. ഇതോടെ സംസാരിക്കാൻ എഴുന്നേറ്റ പ്രതിപക്ഷ നേതാവ് വി.എസ്. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാഹമോചന കേസിൽ ഭർത്താവ് നൽകിയ സത്യവാങ്മൂലത്തിലെ ചില ഭാഗങ്ങൾ ഉദ്ധരിച്ചു. ഇതോടെ അന്തരീക്ഷം മാറി. ഭരണപക്ഷ ബെഞ്ചിൽ നിന്ന് ശക്തമായ പ്രതിഷേധമുയർന്നു. വി.എസിന്റെ പ്രസംഗത്തിന് മൈക്ക് നിഷേധിച്ചതോടെ പ്രതിപക്ഷവും ബഹളവുമായി നടുത്തളത്തിലിറങ്ങി. വി.എസിന്റെ പരാമർശം ശരിയായില്ലെന്ന് അഭിപ്രായപ്പെട്ട സ്പീക്കർ സഭ നിർത്തിവെച്ചു. പരാമർശം രേഖകളുണ്ടായില്ലെന്ന അറിയിപ്പും പിന്നാലെ വന്നു. സോളാർ വിവാദത്തിൽപ്പെട്ട് പുറത്തായ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ സലിം രാജിനെ അദ്ദേഹം തന്നെ സംരക്ഷിക്കുന്നുവെന്ന് സ്ഥാപിക്കാനായിരുന്നു തന്റെ ശ്രമമെന്ന് വി.എസ് പിന്നീട് വിശദീകരിച്ചു.
എല്ലാം സുതാര്യമെന്ന് പറയുന്ന മുഖ്യമന്ത്രി എന്തിനിങ്ങനെ ചെയ്യുന്നു എന്നാണ് ഉന്നയിക്കാൻ ഞാൻ ശ്രമിച്ചത്.
2 മണിക്കൂറോളം നിർത്തിവെച്ച ശേഷം 12:45-നാണ് സഭ വീണ്ടും സമ്മേളിച്ചത്. ഇതിനിടെ ഭരണകക്ഷി നേതാക്കളുമായി സ്പീക്കർ നടത്തിയ ചർച്ചയിൽ സഭാ സമ്മേളനം വെട്ടിച്ചുരുക്കാൻ ധാരണയായിരുന്നു. സഭ ചേർന്നയുടൻ ശ്രദ്ധ ക്ഷണിക്കലും സബ്മിഷനുകളും റദ്ദാക്കിയതായി അറിയിച്ച സ്പീക്കർ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ തുടങ്ങി. സഭ നിർത്തിവെച്ചത് എന്തിനാണെന്ന ചോദ്യമുയർത്തി പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കി. അസാധാരണവും പാടില്ലാത്തതുമായ സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് നിർത്തിവെച്ചതെന്നായിരുന്നു സ്പീക്കറുടെ വിശദീകരണം. 6 ദിവസങ്ങളായി ചർച്ച ചെയ്ത് പാസാക്കാനായി നിശ്ചയിച്ചിരുന്ന 23 ധനാഭ്യർത്ഥനകൾ ഒറ്റയടിക്ക് പാസാക്കണമെന്ന പ്രമേയവും സഭാ സമ്മേളനം വെട്ടിച്ചുരുക്കണമെന്ന പ്രമേയവും മുഖ്യമന്ത്രി അവതരിപ്പിച്ചു. പ്രമേയം പാസായതോടെ സഭ ഇനി അടുത്ത മാസം 8-ന് ചേരുമെന്നറിയിച്ച സ്പീക്കർ സഭ പിരിയുന്നതായും പ്രഖ്യാപിച്ചു. ഇതിൽ ശക്തമായി പ്രതിഷേധിച്ച പ്രതിപക്ഷം സ്പീക്കർക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് സഭയുടെ നടുത്തളത്തിലിറങ്ങി. പതിവിന് വിപരീതമായി പ്രതിപക്ഷ നേതാവ് കോടിയേരി ബാലകൃഷ്ണൻ പോലും പ്രതിഷേധം പ്രകടിപ്പിച്ച് സ്പീക്കറുടെ ഇരിപ്പിടത്തിനരികിലെത്തി. പിന്നീട് പുറത്തേക്ക് വന്ന പ്രതിപക്ഷം സ്പീക്കർ ഭരണപക്ഷത്തിന് ചട്ടുകമാണെന്ന് ആരോപിച്ചു. സഭാ സമ്മേളനം വെട്ടിച്ചുരുക്കിയത് ജനാധിപത്യ ധ്വംസനമാണെന്ന പ്രതിപക്ഷ ആരോപണം ഭരണപക്ഷം തള്ളി.
വാക്കൗട്ട് പ്രസംഗവുമായി എഴുന്നേറ്റ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് ശ്രീ വി.എസ്. അച്യുതാനന്ദൻ ഈ നിയമസഭയുടെ പാരമ്പര്യം നിരക്കാത്ത ചില പരാമർശങ്ങൾ നടത്തിയത്.
സോളാർ വിവാദം കത്തിനിൽക്കുന്നതിനിടെ നിയമസഭാ സമ്മേളനം പിരിഞ്ഞത് പ്രതിപക്ഷ പ്രക്ഷോഭങ്ങളുടെ മൂർച്ച കുറയ്ക്കും. മാത്രമല്ല, സഭ പിരിയാൻ പ്രതിപക്ഷ നേതാവിന്റെ ചില പരാമർശങ്ങളും തുടർച്ചയായ സ്തംഭിപ്പിക്കലും കാരണമായിട്ടുണ്ടെന്ന വിമർശനവും പ്രതിപക്ഷത്തിന് നേരെ ഉയർന്നിട്ടുണ്ട്. സഭയ്ക്കകത്തെ പ്രതിപക്ഷ സമരത്തിൽ നിന്ന് രക്ഷപ്പെടാനായെങ്കിലും സഭാ സമ്മേളനം വെട്ടിച്ചുരുക്കിയത് ഒളിച്ചോട്ടമാണെന്ന ആക്ഷേപം ഭരണപക്ഷത്തെയും വേട്ടയാടുന്നുണ്ട്. R Sreejith, Thiruvananthapuram, Indiavision.